എൻ്റെ ഭർത്താവ് 2016 തൊട്ട് എനിക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. എനിക്ക് നിങ്ങളെല്ലാവരും എന്തെങ്കിലും തന്നെന്നെ സഹായിക്കണം. എൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ. 2016-ൽ എനിക്ക് സ്ട്രോക്ക് വന്നതാണ്. ഒരു വശം തളർന്ന് ഒരു വർഷം ഫിസിയോതെറാപ്പി ചെയ്താണ് ഞാൻ ഇത്രയും ഇതായത്. അതായി കഴിഞ്ഞ് ഇപ്പോൾ ഏഴാമത്തെ വർഷമായപ്പോൾ എനിക്ക് മെലനോമ എന്ന സ്കിൻ ക്യാൻസർ 1.5 വർഷം കൊണ്ട് ചികിത്സ തേടുന്നു ഞാൻ. ഇപ്പം പറഞ്ഞേക്കുന്നത് ഒരു ഇഞ്ചക്ഷന് 1,65,000 രൂപ വീതം 10 ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് നമുക്ക് വരുമാനമില്ല. എൻ്റെ ഭർത്താവ് ഓട്ടോ ഓടിക്കുകയാണ്.
ഹായ്, നമസ്കാരം.
ഇന്ന് ഞങ്ങൾ വളരെ സങ്കടകരമായ ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു സാധാരണക്കാരനായ ഓട്ടോ ഡ്രൈവർ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കേണപേക്ഷിക്കുകയാണ്. ചേച്ചിക്ക് തീരെ സുഖമില്ലാത്ത അവസ്ഥയാണ്.
പത്തനംതിട്ട കോന്നി തെങ്ങുംകാവ് പ്രകാശ് എന്ന ഓട്ടോ തൊഴിലാളി തന്റെ ഭാര്യയ്ക്ക് പിടിപെട്ട മാരക രോഗമായ മെലനോമ എന്ന സ്കിൻ ക്യാൻസറിന്റെ ചികിത്സാ സഹായത്തിനായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തും വീഡിയോ ഷെയർ ചെയ്തും ഈ കുടുംബത്തെ സഹായിക്കണേ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ഈ ഇദ്ദേഹം ഭാര്യയും കൊണ്ട് പോകുന്ന ആ കാലം തൊട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഹോസ്പിറ്റലിനെ കുറിച്ച് കാണുകയും പലപ്പോഴും കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇതുപോലുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹായിക്കാൻ പറ്റുന്നവരെല്ലാം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സഹായം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പരിധിയൊക്കെ ഇല്ലേ? ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ ആ കുടുംബത്തിനും കഴിയുന്നില്ല, ഞങ്ങളുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കഴിയുന്നില്ല. നിങ്ങളെല്ലാവരും ഈ സഹോദരനെയും കുടുംബത്തെയും ആത്മാർത്ഥമായി സഹായിക്കണം.
മുഴ വരുന്നു, ഇതുപോലെ പാടുകൾ, പാട് ചെവിയിലെ ഇങ്ങനെ പാടുകൾ വരുന്നു. പാടുകൾ വന്ന് ഇത് മുഴയാകുമെന്ന് പറയുന്നു. മുഴയുണ്ട്, ശ്വാസകോശത്തിലാണെങ്കിലും ഉണ്ട്. അത് അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വർഷമായപ്പം CT scan എടുത്തപ്പോൾ അതുപോലെ നിൽക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഈ തുടഭാഗം മലദ്വാരത്തിൻ്റെ അവിടെയാണ് വന്നത്. അപ്പോൾ ആ ഭാഗത്ത് പിന്നെയും മുഴകൾ വരുന്നുണ്ട്. കഷത്തിൽ വരുന്നുണ്ട്, കയ്യിലൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്, കാലിൻ്റെ വെള്ളയ്ക്കാണേലും വരുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചേച്ചി ഈ കറുത്ത പാടുകൾ ഇപ്പം വരുന്നത്?
ഇത് വരുന്നത് ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട്.
ഈ രോഗത്തിന്റെ ഭാഗമായിട്ട് തന്നെ.
പക്ഷെ നമുക്കത് അറിയത്തില്ലായിരുന്നു ഇതിങ്ങനെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഇങ്ങനെ ശരീരത്തിൽ മൊത്തം കറുത്ത പാടുകൾ വരുമെന്ന് പറഞ്ഞു വന്ന് ഇപ്പം നമുക്ക് മുഴയുണ്ട്. ഈ ഭാഗത്ത് മുഴ മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ ചെറുതായിട്ട് വരുന്നു.
ഓട്ടോ ഓടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഇത്ര ഇത്രയുള്ള കാശെല്ലാം നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടൊന്നും അവരുടെ മരുന്നിനും യാതൊരു കാര്യത്തിനുമില്ല. ഓരോ പോക്കിനും 50,000 1 ലക്ഷം രൂപയാണ് അവർക്ക് ചിലവാകുന്നത്. ഇവിടുന്ന് വന്ന ഒരു വണ്ടി വിളിച്ച് പോകണേ 5000 രൂപ 6000 രൂപയാകും. പിന്നെ അത് എത്ര ദിവസം അവിടെ കിടക്കുന്ന വെച്ചാൽ അത്രയും ദിവസവും അതിൻ്റെ ചിലവും കാര്യങ്ങളും. രണ്ടു നേരമായാലും മനുഷ്യൻ വെള്ളം കുടിക്കണ്ടേ?
ആ മുഴ വലുതായി വരുന്നു. രണ്ടെണ്ണം വെളിയിലോട്ട് ഒരെണ്ണം ഉള്ളിലോട്ട് ഈ വലിപ്പത്തിൽ ഒരെണ്ണമുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണ് പറയുന്നത്.
ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എൻ്റെ ഭാര്യയ്ക്ക് 2016 തൊട്ട് 16-ൽ സ്ട്രോക്ക് വന്നു. ഒരു സൈഡും സ്തംഭിച്ചു പോയിരുന്നു. അത് ചികിത്സ ചെയ്ത് ഒരു വിധത്തിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്കിൻ ക്യാൻസർ എന്ന മാരകമായ രോഗം ബാധിച്ചിരിക്കുകയാണ്. അതിന് 1.5 വർഷം കൊണ്ട് ഞാൻ ചികിത്സയിലായിരുന്നു. കയ്യിലുള്ളതും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരും നാട്ടുകാരും ഒക്കെ തന്ന് സഹായിച്ച് ഇത്ര ഈ 1.5 വർഷത്തെ ചികിത്സ നിർത്തി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ തന്നുകൊണ്ടിരുന്ന മരുന്ന് നിർത്തിയിട്ട് ഇഞ്ചക്ഷന് സജസ്റ്റ് ചെയ്ത് ഒരു ഇഞ്ചക്ഷന് 1,65,000 രൂപ വിലയുള്ള 18 ഇഞ്ചക്ഷനാണ് പറഞ്ഞിരുന്നത്. അത് 10 എണ്ണമെങ്കിലും എടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ചികിത്സ ഇല്ലാത്തത് കൊണ്ട് ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതും ശരീരത്തിലൊക്കെ മുഴകളും കറുത്ത പാടുകളും വന്ന് ആളിന് തീരെ വയ്യാത്തൊരവസ്ഥയിലാണ്. ഒരു ചികിത്സയില്ലാതെ നിൽക്കുന്നൊരവസ്ഥയാണിപ്പം. എനിക്ക് ചികിത്സിക്കാനുള്ള സാമ്പത്തികമായിട്ട് യാതൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലാണ്. 7-8 ലക്ഷം രൂപ പലരായി തന്ന് സഹായിച്ചും വസ്തു വിറ്റും ഒക്കെ ചികിത്സിച്ചു. ഇനിയിപ്പം മാർഗമില്ല. ഇത് കേൾക്കുന്ന നല്ലവരായ ആൾക്കാരെ അത് കാരുണ്യം കൊണ്ട് മാത്രമേ ഇനിയും ചികിത്സിച്ച് ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം. എനിക്കും സുഖമില്ലാത്ത ഇത് ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്, അസുഖം കൊണ്ടും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടോറിക്ഷ ഓട്ടി കിട്ടുന്ന പൈസ കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മൾ ചികിത്സയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്.
എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങൾ, ഇത് കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ ചേച്ചിക്ക് വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യണം. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം കനിവുണ്ടാവണം.
എനിക്ക് ചേച്ചിയെ അറിയാം. ചേച്ചിക്ക് ഇപ്പം ഈ സ്റ്റോക്കും എല്ലാം വന്നു കഴിഞ്ഞ് അതിന് കാശുമില്ല, ഒന്നുമില്ല. നാട്ടുകാരൊക്കെയാണ് അവരെ ഇത്രയും നാളും എല്ലാം സഹായിച്ചവർക്ക് ഇപ്പോൾ ഒന്നുമില്ല. എല്ലാവരുടെയും കരുണ ഉണ്ടാകണം. പിന്നെ ഇപ്പോൾ ചേച്ചിക്ക് അവിടെ ഇവിടെ എല്ലാം വീണ്ടും വീണ്ടും മുഴ അതും വന്നുകൊണ്ടിരിക്കുക. ചേച്ചിക്കിപ്പം ഓരോ ദിവസം ഓരോ ദിവസം ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്.
കണ്ടില്ലേ ഈ ചേച്ചിയുടെ അവസ്ഥ? ഈ ചേട്ടനെയും കൊണ്ട് ഒരു മാർഗവും ഇല്ല. ഓട്ടോ ഓടിച്ച് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഈ ചേട്ടന് ഈ ചേച്ചിയുടെ ഒരുപാട് മരുന്നുകൾക്കും എല്ലാം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. കാണുന്ന നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്ത് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തണം. ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്.
നിങ്ങളും അപേക്ഷിക്കുകയാണ്,
ഇത് കാണുന്ന നല്ലവരായ ആൾക്കാരെ, 2016 തൊട്ട് ഞാൻ ഇങ്ങനെ ചികിത്സിച്ച് സാമ്പത്തികമായിട്ടും മൊത്തം തകർന്ന് നിൽക്കുകയാണ്. ഇത് കാണുന്ന നല്ല മനസ്സുള്ള എല്ലാ ആൾക്കാരും
സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
നിങ്ങളെല്ലാവരും എന്തെങ്കിലും തന്നെന്നെ സഹായിക്കണേ.
ഇത് നിങ്ങളുടെ ഒരു ചെറിയൊരു സഹായമാണ്. ബാക്കിയുള്ള സഹായങ്ങളൊക്കെ പുറകെ വരും. എല്ലാവരും അത് വേണ്ട പോലെ ചെയ്യും കേട്ടോ. ചേച്ചി വിഷമിക്കണ്ട കേട്ടോ ചേച്ചി.